India Pakistan ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിന് മുമ്പേ അവർക്ക് മുൻകൂട്ടി നിർദ്ദേശം കൊടുത്തിരുന്നു എന്നാണ് നമ്മുടെ ജയശങ്കരേട്ടൻ പറഞ്ഞത്. ഒന്ന് കേട്ടാലോ?
The start of the operation, we had sent a message to Pakistan saying we are striking at terrorist infrastructure. We are not striking at the military. So the military has an opera- option of standing out and not interfering in this process. They chose not to take that good advice.
ആ, എങ്ങനെയുണ്ട്? കേട്ടത് വല്ലതും മനസ്സിലായോ? അതായത് നമ്മുടെ ജയശങ്കരേട്ടൻ നമ്മുടെ കണ്ണിൽ ലേസറായി ഒക്കെ വെച്ചിട്ട് സംഘികൾ ഇങ്ങനെ കുത്തിപ്പൊക്കി നടക്കാറില്ലേ? ഏഹ് പുള്ളി തന്നെ പറയുന്നത്, നമ്മൾ പാകിസ്ഥാനിൽ ബോംബിടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പാകിസ്ഥാൻ തീവ്രവാദി പ്ലേസസ് ആക്രമിക്കുന്നതിന് മുമ്പ് നമ്മൾ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങളിത് ആക്രമിക്കാൻ പോവുകയാണെന്ന്. എന്നിട്ടാണോ നിങ്ങൾ ഈ പറഞ്ഞ മൊത്തം തീവ്രവാദികൾ, നൂറിൽ കണക്കിൽ തീവ്രവാദികൾ അവിടെ മരിച്ചത്? അപ്പോൾ ശരിക്കും അവിടെ തീവ്രവാദികൾ ഉണ്ടായിരുന്നോ? ശരിക്കും നമ്മൾ വല്ല ഡെമ്മി എന്താ പ്ലേസിൽ വല്ല ആണോ കൊണ്ട് ബോംബിട്ടത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. നമ്മുടെ മന്ത്രി തന്നെ എത്ര വെട്ടി തുറന്ന് കാര്യങ്ങൾ പറയുന്നത്. അതായത് ഞങ്ങൾ പാകിസ്ഥാൻ ആക്രമിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ പാകിസ്ഥാൻ ഏ, അവരെ ഏ, എന്താ പറയുക, ഓതറൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിതാ പാകിസ്ഥാൻ തീവ്രവാദ കേന്ദ്രങ്ങൾ, ടെററിസ്റ്റ് അറ്റാക്ക് ചെയ്യാൻ ഏ, കേന്ദ്രങ്ങൾ അറ്റാക്ക് ചെയ്യാൻ പോവുകയാണെന്ന് മുൻകൂട്ടി പറഞ്ഞിരുന്നെങ്കിൽ പിന്നെ ഈ തീവ്രവാദികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും മരിച്ചതാരാണ്? ഈ പാകിസ്ഥാനികൾ മയ്യത്ത് നിസ്കാരമൊക്കെ നിൽക്കുന്ന ഫോട്ടോ കണ്ട് കുറച്ച് പേരുടെ ബോഡിയൊക്കെ മുമ്പിൽ വെച്ച്. നമ്മൾ പറയുന്നതാണെങ്കിലോ നൂറ് നൂറ് ഇരുന്നൂറ് മുന്നൂറ് കണക്കിൽ തീവ്രവാദികളെ നമ്മൾ മൂന്നാൽ ഒമ്പത് അറ്റാക്കിൽ ഇല്ലാണ്ടാക്കി വധിച്ചു എന്നൊക്കെ പറഞ്ഞത്. ശരിക്കും ഈ തീവ്രവാദികളൊക്കെ അവിടെ ഉണ്ടായിരുന്നോ ജയശങ്കരേട്ടാ? നമ്മൾ ഈ സംഘികളുടെ പേ- ചാനലുകളിലും സംഘികളുടെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലും മറ്റേ ലേസറയൊക്കെ വെച്ചിട്ട് മറ്റേ മോദിനെ മൊത്തം പട്ടാള ഡ്രസ്സിലൊക്കെ ഇട്ടിട്ടുള്ള പല പല ഫോട്ടോസും നമ്മൾ മറ്റേ ട്ര- ഈ ജെയിംസ് ബോണ്ടിന്റെ ഫോട്ടോസൊക്കെ കണ്ടിരുന്നു, തോക്കും പിടിച്ചിട്ടുള്ള. ഇതുപോലെ ഫോട്ടോ ഇടാൻ വേണ്ടി ചെയ്ത പരിപാടികളാണോ അത് വല്ലതും? അല്ല, ഒന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാലേ ഇവരോട് ആദ്യമേ പറഞ്ഞ് ഞങ്ങൾ ഇന്ന സ്ഥലത്ത് ആക്രമിക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ പിന്നെ അവർ അവിടെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കും. നമ്മൾ മറ്റേ ലഷ്കർ ഇ തൊയ്ബയുടെ ആൾക്കാർ, മറ്റവരെ ആൾക്കാർ, ഇവരെ ആൾക്കാർ, ഇന്ന ആൾക്കാർ മരിച്ചു, ഇത്ര ആളുകളവിടെ മരിച്ചു, നമ്മളെ കാണ്ഡഹാർ ഏഹ്, വിമാന റാഞ്ചി ആളെ വരെ നമ്മൾ തൂക്കി, അവരുടെ ഫാമിലിയിൽ ഇത്ര മക്കൾ മരിച്ചു, അവരുടെ ഫാമിലിയിൽ ഇത്ര ആളുകൾ മരിച്ചു എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ ബോംബിട്ടുകൊണ്ടിരുന്നല്ലോ. ഇത്രയും ന്യൂസുകൾ നമ്മൾ മുൻകൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവരൊക്കെ ആ മറ്റേ തീവ്രവാദി അല്ലെങ്കിൽ അവരുടെ സങ്കേതത്തിൽ നിന്നിട്ടുണ്ടോ? അപ്പൊ എന്താ ഇത് ശരിക്കും നിങ്ങൾ ചെയ്തത്? നിങ്ങളെന്താ പൊട്ടത്തെ നിങ്ങളെന്താ പൊട്ടന്മാരാക്കണോ നാട്ടിലെ ആൾക്കാരെ? മുൻകൂട്ടി നിങ്ങൾ പറഞ്ഞിട്ട് ഏ, അവിടുത്തെ ആൾക്കാരൊക്കെ ക്ലിയർ ചെയ്ത് നിങ്ങൾ അവിടെ കൊണ്ട് ബോംബിടാൻ നിങ്ങൾ തമ്മിൽ വല്ല കണക്ഷൻസും ഉണ്ടോ? അല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നമ്മൾ ഈ ഈ സംഘികളുടെ യൂണിവേഴ്സിറ്റി, വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരുന്ന കഥകളല്ല. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഇന്നലെ ഏ, കർണാടകയിൽ ഏതോ ഒരു ബി ജെ പി ആൾക്കാർ യുദ്ധം കഴിഞ്ഞിട്ട് അതിനെ എന്താ പറയുക ഐക്യത അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടൊരു വീഡിയോ കണ്ടിരുന്നു. മോദിജിനെ മറ്റേ തല വെച്ചിട്ട് ബാക്കി പട്ടാളത്തിന്റെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിട്ടുള്ള ഫോട്ടോസ്. ഇങ്ങനെ നാല് ഫോട്ടോ കണ്ട് നിർവൃതി അണഞ്ഞ് അല്ലെ വിജൃംഭിച്ച് ജീവിച്ചാൽ മതി സംഘികൾക്ക്? അറിയാത്തോണ്ട് ചോദിക്കാം. ഇങ്ങനെ ഇന്ന് പറഞ്ഞ നമ്മുടെ ഏഹ്, വിദേശകാര്യ മന്ത്രിയായിട്ടുള്ള ജയശങ്കർ, ഫോറിൻ അഫ അഫയേഴ്സ് മിനിസ്റ്റർ, പുള്ളി ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു? എത്ര പേര് ഈ കാര്യം ശ്രദ്ധിച്ചു? എത്ര പേര് ഇത് നോട്ട് ചെയ്തു?
നമ്മൾ മുൻകൂട്ടി പറഞ്ഞിട്ടാണ് അവിടെ ബോംബിട്ടതെന്ന്. അപ്പം നമ്മൾ ഈ പറഞ്ഞ മുന്നൂറും നാനൂറും അഞ്ഞൂറും തീവ്രവാദികളെ നമ്മൾ ഇല്ലാണ്ടാക്കി എന്ന് പറഞ്ഞ കണക്ക് വെള്ളത്തിൽ വരച്ച വര പോലെയാണോ? അത് വെറുതെ ഈ ആൾക്കാരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് മോദിജി അമാനുഷിക വിശ്വഗുരുവാണെന്ന് പറയാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ മോദിജിയുടെ താഴത്തുള്ള അമിത്ഷായും രാജ്നാഥ് സിംഗും നമ്മുടെ ജയശങ്കറും ഒക്കെ മറ്റേ ഈ ജെയിംസ് ബോണ്ടിലെ തോക്കും പിടിച്ച് വരുന്ന വീര യോദ്ധ നേതാക്കളാന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കെട്ടുകഥ മാത്രമേ തോന്നിപ്പോലെ ഈ വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ. ഇന്ന് നമ്മുടെ രാഹുൽ ഗാന്ധി ചോദിച്ച പോലെ ശരിക്കും നമ്മുടെ വിമാനങ്ങളിടം വീണിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലുമൊക്കെ നമ്മുടെ കൂട്ടത്തിലുള്ള ഏതെങ്കിലുമൊക്കെ പൈലറ്റുമാരും നമ്മുടെ കൂട്ടത്തിലുള്ള ഏതെങ്കിലുമൊക്കെ മറ്റ് ജവാന്മാരും ഒരു ഒന്ന് രണ്ട് പേരൊക്കെ നമ്മൾ അറിഞ്ഞു, അതല്ലാത്ത എത്രയും പേര് അവർ തിരിച്ച് നമ്മുടെ വല്ല ആക്രമിച്ചിട്ടുണ്ടോ? ഈ ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേ? ഈ ഒറ്റ പ്രസ്താവനയോടുകൂടി നമ്മൾ എത്രത്തോളം നമ്മൾ എത്രത്തോളം അവരെ എന്താ പറയുക സന്തോഷിപ്പിക്കുന്നുണ്ടെന്നുള്ള തോന്നിപ്പോകുന്നില്ല. അപ്പം പിന്നെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഇത്രയും പ്രഹസനങ്ങളൊക്കെ നമ്മൾ കാണിച്ചു കൂട്ടിയത്? ഇതിൻ്റെയൊക്കെ പിന്നിലെ സത്യാവസ്ഥ എന്താണ്? ഇത് ചോദിക്കാൻ ഏതെങ്കിലും ഏതെങ്കിലും എത്ര പേര് ഇത് ചോദിച്ചു? എത്ര പത്രങ്ങളിൽ അല്ലെങ്കിൽ ഈ പ്രസ്താവന വന്നതിന് ശേഷം, ഏ ജയശങ്കറിൻ്റെ ഈ പ്രസ്താവന വന്നതിന് ശേഷം എത്ര പത്രങ്ങൾ, എത്ര മാധ്യമങ്ങൾ, എത്ര യൂട്യൂബേഴ്സ്, എത്ര പേര് ഈ ചോദ്യങ്ങൾ ചോദിച്ചു? എവിടല്ലേ നമുക്ക് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് നമ്മൾ ജയിച്ചു നിൽക്കുന്ന പാർട്ടിയാണല്ലോ അപ്പം. കഷ്ടം.